ജോനാഥനോട് പറയും നീ ഹീറോ ആണ്.
മുഖ്യമന്ത്രി അപ്പൂപ്പൻ എന്ത് പറഞ്ഞു?
കുഞ്ഞുങ്ങളെ സാറ് ചേർത്ത് പിടിച്ചു.
കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത രണ്ടുപേരും. ഈ സത്യത്തിൽ ഇദ്ദേഹമാണ് ഒരു ഹീറോ. മുഖ്യമന്ത്രി എന്ത് പറഞ്ഞു?
പഠിക്കണ.
നിങ്ങളെയൊന്നും ഞങ്ങൾ മറക്കാൻ പറ്റത്തില്ല, ചാനൽ ടീമിനെയൊന്നും.
മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട അബിഗേലിനെ കാണാനായിട്ട് ഇന്ന് മുഖ്യമന്ത്രി ആഗ്രഹം പ്രകടിപ്പിച്ചു. ഇതിന്റെ ഫലമായിട്ട് അബിഗേലിന്റെ മാതാപിതാക്കൾക്കൊപ്പം കുടുംബം ഇന്ന് മുഖ്യമന്ത്രിയെ കണ്ടു, അബിഗേലിനോട് കുശലം പറഞ്ഞു. എന്തായിരുന്നു മുഖ്യമന്ത്രി കൊല്ലത്തെത്തി കണ്ടു, ഇവിടെ ചടയമംഗലത്തെ പരിപാടിക്കും കണ്ടു, എന്തായിരുന്നു?
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം നിറഞ്ഞൊരു ദിനമായിരുന്നു ഇന്ന്. CM direct അവരുടെ കോർഡിനേറ്ററുമായിട്ടൊക്കെ സംസാരിച്ചിട്ട്, ഇത് കോർഡിനേറ്റ് ചെയ്യുന്നവരുമായിട്ട് സംസാരിച്ചിട്ടാണ് നമ്മൾ ഹോട്ടലിൽ ചെല്ലണമെന്ന് പറഞ്ഞു. CMൻ്റെ റൂമിൽ നമ്മളെ കുടുംബമായിട്ട് വിളിച്ചു, കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചു, അവരോട് കുശലങ്ങളൊക്കെ അന്വേഷിച്ചു.
അതെ,
സുഖമായിട്ടിരിക്കുന്നു, പിന്നെ നല്ല രീതിയിൽ പഠിക്കണം, മിടുക്കരാവണം, പിന്നെ ജോനാഥനോട് പറയും നീ ഹീറോ ആണ്. അങ്ങനെ വളരെ സന്തോഷമായിട്ട് CM നല്ല രീതിയിൽ നമ്മുടെ സന്തോഷം പങ്കുവച്ചു.
CMന്റെ ഒരു വിളി എപ്പോഴാണ് അറിഞ്ഞത്? അല്ലെങ്കിൽ ഇങ്ങനൊരു ഒരു എപ്പോഴാണ് അങ്ങനെ ഒരു ആഗ്രഹം പുള്ളി പ്രകടിപ്പിച്ചത്?
ഞങ്ങൾ ഇന്ന് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അൻസറാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നമ്മോട് അറിയിച്ചത്. പക്ഷേ ഇന്ന് നമ്മൾ കടക്കിൽ വെച്ചുള്ള മീറ്റിങ്ങിൽ നവകേരളം സദസ്സിൽ പങ്കെടുക്കണമെന്നാണ് നമ്മോട് അറിയിച്ചത്. പക്ഷേ ഇന്ന് രാവിലെ പെട്ടെന്നാണ് നമ്മളെ അറിയിച്ചത്, CM ഇങ്ങനെ ഹോട്ടലിലുണ്ട്, കൊല്ലത്തുണ്ട്, അങ്ങോട്ട് ചെല്ലണം എന്ന് പറഞ്ഞത്. ഞങ്ങൾ അതനുസരിച്ച് ഞങ്ങൾ പെട്ടെന്ന് റെഡിയായി അവരോടൊപ്പം ഞങ്ങൾ ഹോട്ടലിൽ ചെല്ലുകയും CMനെ കാണുകയും CMൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കുഞ്ഞുങ്ങളുമായിട്ടുള്ള സന്തോഷം പങ്കുവച്ചു. പിന്നീട് പുറത്തിറങ്ങി നമ്മുടെ ഹെൽത്ത് മിനിസ്റ്റർ പിന്നെ വീണ ജോർജ്, ഞങ്ങളുടെ മണ്ഡലം ചടയമംഗലത്തിലെ ചിഞ്ചുറാണി MLA ഇപ്പോഴത്തെ മന്ത്രി കൂടിയാണ്, പിന്നെ R Bindu, പിന്നെ എല്ലാ മന്ത്രിമാരും, ഒരുവിധപ്പെട്ട എല്ലാ മന്ത്രിമാരെയും കാണുവാൻ സാധിച്ചു.
അതെ,
എല്ലാവരും വളരെയധികം സന്തോഷം, സൗഹൃദം പങ്കിട്ടു, കുശലങ്ങളൊക്കെ അന്വേഷിച്ചു, എല്ലാവരും വളരെ സന്തോഷം.
അപ്പൊ അബിഗേൽ എന്താണ് മുഖ്യമന്ത്രി അപ്പൂപ്പനെ കണ്ടിരുന്നോ? എന്താണ് പറഞ്ഞത്? മുഖ്യമന്ത്രി അപ്പൂപ്പൻ എന്ത് പറഞ്ഞു? എന്താ പറഞ്ഞന്ന് പറഞ്ഞോ? മൈക്കിൽ കൂടെ പറഞ്ഞു.
പഠിക്കണം, നല്ലപോലെ മിടുക്കിയാവണം.
പഠിക്കണമെന്ന് പറഞ്ഞു, മിടുക്കിയാണെന്ന് പറഞ്ഞോ? എന്താണ് മോനോട് പറഞ്ഞത്? എന്താണ്? ഈ സത്യത്തിൽ ഇദ്ദേഹമാണ് ഒരു ഹീറോ. മുഖ്യമന്ത്രി എന്ത് പറഞ്ഞു?
പഠിക്കണ.
നന്നായിട്ട് പഠിക്കണമെന്ന് പറഞ്ഞു. എത്ര നേരം സംസാരിച്ചു? കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തോ രണ്ടുപേരും? ഫോട്ടോ ഒക്കെ എടുത്തോ?
ആ.
ഹാപ്പിയായോ?
ആ.
എന്തായാലും കേരളം ഒന്നടങ്കം പ്രാർത്ഥിച്ച ഒരു വലിയൊരു കാര്യം തന്നെയാണ് അബിഗേൽ. അപ്പോൾ ഈ കേസിന്റെ കാര്യങ്ങളെ കുറിച്ച് പിന്നെ എന്താണ് കൂടുതൽ അപ്ഡേറ്റ് ചെയ്ത് സംസാരിക്കുമല്ലോ ചെയ്യും?
അല്ല, അതിനകത്ത് ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് പോകുന്നു, അതൊക്കെ അതിൻ്റെ രീതിയിൽ പോകുന്നു, കുഴപ്പമില്ല.
മുഖ്യമന്ത്രി അത് കുറിച്ച് എന്തെങ്കിലും?
അല്ലല്ല, ഇന്ന് അതിനെപ്പറ്റി ഒന്നും സംസാരിച്ചില്ല. കാര്യം അതൊരു അന്വേഷണ പരിധിയിൽ നിന്ന് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. നമ്മളും അതിൽ സന്തോഷമാണ്. ഈ സമയം വരെ നമ്മൾ സന്തോഷമാണ്. പിന്നെ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം എന്താണ് വിധി കാര്യങ്ങളൊക്കെ അത് പിന്നീട് അറിയുമല്ലോ. പിന്നെ നമുക്കൊന്ന് പറയാനുള്ളത്, ഇത് ക്രിസ്മസ് ഡിസംബർ തിരുപ്പിറവിയുടെ ദിനങ്ങളാണ്.
അതെ
എല്ലാവരും ഒരു തിരുപ്പിറവി ആഘോഷിക്കാനിരിക്കുന്ന സമയത്ത് ഞങ്ങളെ സംബന്ധിച്ച് ഒരു തിരുപ്പിറവിയോടൊപ്പം നഷ്ടപ്പെട്ടു പോയ ഒരു കുഞ്ഞിനെ തിരിച്ചു കിട്ടിയ ഒരു സന്തോഷമുണ്ട്.
അതെ, സന്തോഷമാണ്
രണ്ട് സന്തോഷമാണ് ഞങ്ങളുടെ കുടുംബത്തിൽ. അത് ഞങ്ങൾക്ക് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ഈ രാത്രികളിൽ നമ്മോടൊപ്പം ചേർന്ന് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ച് ലോകമെമ്പാടും ഒരു കുടക്കീഴിൽ നിന്നൊരു ദിനങ്ങളായിരുന്നു ഒരു ഏകദേശം 22 മണിക്കൂർ.
തീർച്ചയായും.
അപ്പോൾ അവരുടെ എല്ലാം ഞങ്ങൾക്ക് പറയാനുള്ളത്, എല്ലാവർക്കും സന്തോഷം നിറഞ്ഞൊരു happy Christmas and happy new year. ഇനിയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാ സ്നേഹം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും.
അപ്പം അമ്മയും അബിഗേലിന്റെ അമ്മയ്ക്കും എന്താണ് പറയാനുള്ളത്? മുഖ്യമന്ത്രി കുഞ്ഞിനെ കാണുന്നു, ചേർത്ത് പിടിക്കുന്നു, രണ്ടുപേരോടും ആശീർവദിക്കുന്നു. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
വളരെയധികം സന്തോഷമുണ്ട്. കുഞ്ഞുങ്ങളെ സാറ് ചേർത്ത് പിടിച്ചു, കുശലമൊക്കെ അന്വേഷിച്ചു, നല്ലോണം പഠിക്കണമെന്നൊക്കെ പറഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. ഈ ലോകം മൊത്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, എല്ലാവരും ഒരുമിച്ച് നിന്നു.
ഇല്ല, ഇപ്പൊ തന്നെ ഈ കട ഇവിടെ നിൽക്കുമ്പോ തന്നെ വണ്ടി പോകുന്നവരെല്ലാം കുഞ്ഞിനെ കണ്ട് തിരിച്ചറിയുന്നുണ്ട്, ടാറ്റയെ കാണിക്കുന്നുണ്ട് അല്ലേ?
എല്ലാവരോടുള്ള സന്തോഷം.
തീർച്ചയായിട്ടും എല്ലാവരും പിന്നെ എല്ലാവരും നമ്മളെവിടെ ചെന്ന് കഴിഞ്ഞാലും അബിഗേൽ അവരെ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ആവുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
ഐഡന്റിഫൈ ചെയ്യുന്നു.
വളരെയധികം നമുക്ക് സന്തോഷമുണ്ട്. ഓക്കെ, നല്ല കാര്യം. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കാര്യങ്ങളിലൊക്കെ ഗവൺമെൻറ് നല്ല രീതിയിൽ ഇടപെട്ടു. CM-ഉം CM-ൻ്റെ ഓഫീസും എപ്പോഴും ഈ കാര്യങ്ങളൊക്കെ അപ്ഡേഷൻ എന്താണ് ചോദിച്ചു. അവർ നല്ല രീതിയിൽ ഇടപെട്ടു. നല്ലൊരു ടീം വർക്കായിരുന്നു ആ ടീം വർക്ക്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ, നിങ്ങളെയൊന്നും ഞങ്ങൾ മറക്കാൻ പറ്റത്തില്ല, ചാനൽ ടീമിനെയൊന്നും. അതോടൊപ്പം കേരളത്തിലെ എമ്പാടും എല്ലാവരോടുള്ള നന്ദിയാണ് ഞങ്ങൾ അറിയിക്കുന്നത്. തീർച്ചയായിട്ടും അനേകം മാതാപിതാക്കളുടെ കണ്ണുനീര്, അതോടൊപ്പം ഇനി ഒരു മാതാപിതാക്കൾക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവരുത് എന്നാണ് നമുക്ക് ആഗ്രഹം. അതിന് അനുസൃതമായുള്ള കാര്യങ്ങൾ മുന്നോട്ട് ലീഗലായിട്ടും അതൊക്കെ പോട്ടെ. എല്ലാം തമ്പുരാൻ കൃപ വന്നു അനുഗ്രഹിച്ചു ഞങ്ങളെ. okay, വളരെയധികം സന്തോഷമുണ്ട്.
Okay, thank you ഏട്ടാ. ശരി,
മീഡിയ നിങ്ങളുടെ one India തീർച്ചയായിട്ടും നിങ്ങൾക്കും happy Christmas and happy new year എൻ്റെയും കുടുംബത്തിൻ്റെയും.
one India same to you. അപ്പൊ മോളെ happy Christmas.
Happy Christmas.
Okay, happy Christmas.
Happy Christmas.
Okay.